തലേ ദിവസത്തെ ചോര ചൂടാക്കാതെ ചക്കയും കൂട്ടി മടമട വെട്ടിക്കേറ്റിയതാണ്. പാവം ഡുട്ടു പ്രേതം കുഞ്ഞിലെ കുടിച്ച കൂരവ് വരെ പുറത്തേക്ക് കക്കി. നാം ഒന്ന് നമുക്ക് മൂന്ന് എല്ല് എന്ന പ്രധാനമന്ത്രി തലയോട്ടി ആവാസ് യോജന വഴി നല്ല 916 എല്ലും കുഞ്ഞുങ്ങളെ സബ്സിഡി നിരക്കിൽ മാവേലി സ്റ്റോറിലൂടെ വാങ്ങാവുന്നതാണ്. ഭലേ ബേഷ്, എന്റെ അമ്മയെങ്ങാനും ഇത് കണ്ടിരുന്നെങ്കിൽ അടുക്കളയിൽ വയ്ക്കാനുള്ള അടുക്കുപാത്രമാണെന്ന് പറഞ്ഞ് എപ്പോഴേ ഇത് അടിച്ചോണ്ട് പോയേനെ. നല്ല എരിശ്ശേരിയോ പുഴുക്കോ ഉണ്ടാക്കേണ്ട മത്തങ്ങേനെ കൊണ്ടുവന്ന് വെട്ടിക്കൂട്ടി കണ്ണും കരിയും വരച്ച് ലൈറ്റിട്ട് വച്ചാൽ അങ്ങ് പരലോകത്ത് നിന്ന് പ്രേദേശം കൂട്ടുകാരും ഊബർ വിളിച്ച് ഭൂമിയിലേക്ക് എത്തുമെന്നാണത്രേ ഐതിഹ്യം. അത്ഭുതമെന്ന് പറയട്ടെ, കുഞ്ചാലുമൂട്ടിലെ കുഞ്ഞമ്മയും ബെഡ്ഷീറ്റും ഒരുമിച്ച് നനച്ചിട്ടിരിക്കുന്നത് പോലൊരു നിർമ്മിതി. തൊഴിലുറപ്പിലെ ചേച്ചിമാർ വാട്ടുകപ്പയിൽ തലച്ചോറും തേങ്ങയും ഇട്ടിളക്കുന്നുണ്ട്. നല്ല വാട്ടമണം, അല്ല വാട്ടേ മണം. ഇതുപോരം എനിക്കൂടെ തരുമോ എന്ന് ചോദിച്ചുകൊണ്ട് ജീവിതത്തിലാദ്യമായി അങ്ങനെ ജിബ്രൂട്ടൻ പ്രേതം മുറിക്ക് പുറത്തിറങ്ങി. മൂലക്കുരു ബാധിച്ച് കാഴ്ച നഷ്ടപ്പെട്ട ടിന്റുമോൻ പ്രേതത്തിന്റെ അടുക്കള ഭാഗം ഇടിച്ചു പണിയുന്നതിനായി ശവപ്പെട്ടിയും ചിതൽപുറ്റും എന്ന ടീമിന്റെ ട്രാക്ക് ഗാനമേള ടൊറന്റോ മുക്കിൽ നടക്കുന്നുണ്ട്. തുണിയും മണിയുമില്ലാതെ മുറ്റത്ത് നിന്ന് കുളിച്ചോണ്ട് കൊതിപ്പിക്കുക എന്നത് വത്സലപ്രേതത്തിന്റെ ഒരു ഹോബിയാണത്രേ. എല്ലെങ്കിൽ എല്ല് ഉള്ളതാകട്ടെ എന്ന് പറഞ്ഞ് നാട്ടിലെ കഴുപ്പണം കെട്ട ഞരമ്പൻ തൈക്കളവന്മാർ കുളിസീൻ പിടിക്കാനായി വെറും വയറ്റിലെ ഇവിടെ വന്ന് നിൽപ്പുണ്ട്. ഈ അപരാധം പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കൂലിപ്പണി രാജൻ.
രാജൻ കൂലിപ്പണി, കക്കൂസിന് കുഴിയെടുപ്പ്, സ്വന്തം കൈപ്പണിയാൽ ചെയ്തു കൊടുക്കുന്ന രാജൻ കൂലിപ്പണി.
കക്കൂസ് പൂശൽ, കൂലിപ്പണി രാജൻ.